നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. Pulikkan ചേട്ടാ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ മഹാരാജാസ് കോളേജിൽ, എറണാകുളം മഹാരാജാസ് കോളേജിൽ abhimanyu എന്ന് പറഞ്ഞൊരു പയ്യൻ കുത്തേറ്റ് മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
എസ് എഫ് ഐക്കാരനായിരുന്നെങ്കിൽ പോലും അവൻ ഒരു പാവപ്പെട്ട ഈ ഇടുക്കിയുടെ ഇവിടുന്ന് വന്ന ഒരു പയ്യനായിരുന്നു. വളരെ ബുദ്ധിമുട്ടി ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നവനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം കുത്തേറ്റ് മരിച്ചു. വലിയ രീതിയിൽ കേരളത്തിലാകമാനം ഞാൻ പെറ്റ മകനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും ഒക്കെ ഉണ്ടായി.
ഉം.
വലിയ രീതിയിൽ സിനിമ പോലും വന്നു. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ശ്രദ്ധിച്ചിരുന്നോ? അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എല്ലാ രേഖകളും കോടതിയിൽ വെച്ച് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്.
ആ.
നമ്മൾ ആരെ വിശ്വസിക്കും?
അതെ അതെ, തീക്കട്ടയിൽ ഉറുമ്പരിക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതിപ്പോ ശരിയായത് ഇപ്പോഴാ. കോടതി മുറിയിൽ നിന്ന് ഇതൊക്കെ പോകണമെങ്കിൽ പിന്നെ ഇതാ ആരെങ്കിലും എടുത്തു മാറ്റണ്ടേ? അല്ലെങ്കിൽ ഇത് എന്താ ചെയ്- എങ്ങനെ പോയി എന്നാലേ പറയണം.
ഈ ചില സിനിമകളിലൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്
അതെ, ദൃ ദൃശ്യത്തിൽ മറ്റേ ബോഡി എടുത്തോണ്ട് പോകുന്ന
ഓടിയെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ചില സിനിമകളിലൊക്കെ അങ്ങനെയുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഈ ബോ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലത്തെയുള്ള പല രേഖകളും മാറ്റി വേറൊരു രേഖയുണ്ടാക്കി വെക്കുകയും അത് കോടതിയിലെത്തുമ്പം
അതെ, അത് സിനിമ കണ്ടല്ലേ നാട് വളരുന്നത്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന സിനിമയിൽ വരുന്നതാണോ എന്നാണ് എൻ്റെ സംശയം. യഥാർത്ഥത്തിൽ ഈ cpm ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുള്ളതാണോ?
അല്ല, ഇത് ഭരിക്കുന്നത് ആര് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊക്കെ ഏത് രീതിയിലാണ് ന്യായീകരിക്കുക? ആരാണ് ഇതിനൊക്കെ ഉത്തരം പറയാ? എന്നിട്ട് ഇനി അതിന്റെ പകർപ്പുണ്ടാന്ന് അന്വേഷിച്ച് കോടതി നടക്കുക.
ഹൈക്കോടതിയിലാണ് ഈ രേഖകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
ആ,
ശരിക്കും ഒറിജിനൽ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതേ പറഞ്ഞ അതിന്റെ കോപ്പി അന്വേഷിച്ചപ്പോ നടക്കുക, ഒറിജിനൽ രേഖ ഇല്ല. എന്തൊരു തരത്തിലുള്ള, എത്ര തരത്തിലുള്ള നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമായി പോയി ഇത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കോടതി ഇരിക്കുന്ന രേഖ? പിന്നെ ആരെയാണ്, എന്തിനാണ് കേരളത്തിലെ ആളുകൾ സാമാന്യജനം വിശ്വസിക്കേണ്ടത്?
അല്ല, ഈ കോടതിയിൽ നിന്ന് ഈ രേഖകൾ മാറുന്നത് മാത്രമല്ല, ഇപ്പൊ ഈ നടീ പീഡന കേസിലുണ്ടായ സംഭവം എന്താണ്? അതിന്റെ രേഖകൾ സൂക്ഷിക്കുന്നു, അത് ഈ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കാണുന്നു, ഹാഷ്ടാഗ് മാറിയിരിക്കുന്നു. എന്നിട്ട് ഇതാരാണെന്നുള്ള പരിശോധനയിൽ കൃത്യമായിട്ട് ഇപ്പോഴും തെളിയിച്ചിട്ടില്ല.
ഇല്ല.
കോടതി അത് വളരെ പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറയുന്നു. ഇന്ന് വരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ.
അല്ല, അത് ഇത്തരത്തിലുള്ളൊരു കേസ് രാജേഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ അത്രയേറെ കേരളം മുഴുവൻ ശ്രദ്ധിച്ച, അതെ, എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ട വളരെ ക്ലിയറായിട്ട് കേസിന് പ്രതികളുള്ള ഒരു കേസിന്റെ രേഖകളെല്ലാം നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഇനി കേരളത്തിൽ എന്താണ് സംഭവിക്കാനുള്ളത്?
ആ കേരളം മുഴുവനല്ല, കേരളത്തിന് പുറത്തൊക്കെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ്. അവിടെ ഇത് ഈ ഞാൻ വിചാരിച്ചത് വലിയ രീതിയിൽ അത് ചർച്ചയാവുമെന്നും എല്ലാ സാംസ്കാരിക നായകന്മാരൊക്കെ അത് വലിയ ചർച്ചയാക്കുമെന്നും അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ സംവിധാനത്തെ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആരും ചർച്ചയാക്കിയില്ല അത്.
ഇല്ല.
അതൊരു സാധാ വാർത്തയായിട്ട് പോവുകയാണ്.
അതെ അതെ അതിലും വലിയ കാര്യങ്ങളാണല്ലോ ഇപ്പൊ നടക്കുന്നത്. നമ്മൾ ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നുള്ളതാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, അതൊക്കെ ഓക്കെ, അതൊക്കെ ഈ എലക്ഷൻ എന്നൊരു പാർട്ടി പൊളിറ്റിക്സും ഒക്കെ ഒക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും
അല്ല, അതാ പറഞ്ഞ അതിലാണ് പ്രാധാന്യം. ഇതൊന്നും അത്ര, ഇത് അവന്റെ ജീവിതം മാത്രമാണല്ലോ. ഏ ഇനിയിപ്പം ഈ ഇതിനു വേണ്ടി വാദിച്ചവർക്ക് പോലും ഇനി തെരഞ്ഞെടുപ്പാണ് പ്രശ്നം, എങ്ങനെ ജയിക്കാം എന്നുള്ളതാണല്ലോ ഇനി അടുത്ത ചോദ്യം. അപ്പൊ ഇത് ഇത്തരം രേഖകൾ പോയോ ഇല്ല എന്നുള്ളത് ഇത്ര ചർച്ചയാകേണ്ട കാര്യമില്ല എന്നുള്ളത്. അതേ ഞാൻ പറഞ്ഞ അത്രയേറെ നമ്മൾ ഇത് ഈ മരണത്തോടും അല്ലെങ്കിൽ ഇത്തരം ഇത്തരം നിഷ്ഠൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളോടൊക്കെ നമ്മൾ നിസ്സംഗരായി പോകുന്നു എന്നുള്ളത് വലിയ തരത്തിലുള്ള ഒരു ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇത് ഇത് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങൾ ഭയങ്കര അപകടകരമാണ്. കാരണം നമ്മൾ ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതി നമുക്ക് ഓർമ്മയുണ്ടാവും. പുള്ളിക്കഞ്ചേട്ടന് കോഴിക്കോട് പത്രപ്രവർത്തന കാലത്ത് കാസർഗോഡ് നടന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് വലിയ രീതിയിൽ സ്പിരിറ്റ് പിടിക്കുകയും അത് പിന്നീട് വലിയ വിവാദമാവുകയും വലിയൊരു ഒരു ഒരു വിവാദ നായകന്റെ ഒരു സംഭവമായിരുന്നു. അദ്ദേഹത്തിന് പൊളിറ്റിക്സിൽ ഭയങ്കര സ്വാധീനമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അത് വലിയ സംഭവമാവുമെന്ന് വിചാരിക്കുന്നു, വലിയ രീതിയിൽ ചർച്ചയാവുന്നു. പക്ഷേ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതിയിൽ നിന്ന് അത് രാസപരിശോധനയൊക്കെ അയച്ചപ്പോൾ അത് പച്ചവെള്ളമായിരുന്നു.
ഉം.
അപ്പോൾ സ്പിരിറ്റ് പച്ചവെള്ളമൊക്കെ ആക്കിയ ചരിത്രമൊക്കെ ഇവിടെ പലതും ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മള് മറ്റേ വെള്ളം വീഞ്ഞാക്കിയ ചരിത്രം ഇതുവരെ അറിയാവുള്ള,
പക്ഷേ വീഞ്ഞ് വെള്ളമാക്കിയത്.
വീഞ്ഞിനെ വെള്ളമാക്കുന്നത് നമുക്കറിയില്ല.
പക്ഷേ നമ്മൾ വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. പൊതുസമൂഹം വലിയ സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ കോടതികളിലൊക്കെ യഥാർത്ഥത്തിൽ സത്യസന്ധമായാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അല്ല, ഈ കോടതികളിലേക്ക് ഇങ്ങനത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഭീതി ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യമാണ്. അതിനെന്താ സംശയം?
അപ്പം അവസാനത്തെ അത്ത അതെ
ഏത് കേസും ആ അതാ അവസാനത്തെ അത്താണി എന്ന കേരളത്തിലെ സാധാരണക്കാർ മുഴുവൻ അല്ലെങ്കിൽ എല്ലാവരും കരുതുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇനി അതിന്റെ കോപ്പി അന്വേഷണം നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഇത് കേന്ദ്ര ഏജൻസി ഇതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടപ്പോഴാണല്ലോ ഇത് അന്വേഷിക്കുന്നത് പോലും.
അതെ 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 അതെ
അതുവരെ മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഇത് ഏത് തരത്തിലെ അന്വേഷണം നടത്തിയും ഇതിന്റെ കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കുന്നതാണ്, അല്ലെങ്കിൽ വലിയ ദുരന്തമാണിത്
അപ്പൊ ഈ ഈ കോടതിയിലൊക്കെ ഇത്തരം സംഭവങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ അതിന് സംവിധാനങ്ങളുണ്ട്, ആൾക്കാർക്ക് ചുമതലയുണ്ട് എന്നാണ് കരുതേണ്ടത്.
എന്നാണ് നമ്മൾ കരുതിയിരുന്നത്.
പക്ഷേ ചുമതലക്കാരൻ തന്നെയാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ, അല്ലെങ്കിൽ കോടതിയിൽ യഥാർത്ഥത്തിൽ ഇതിനൊന്നും ഒരു തരത്തിലുള്ള സുരക്ഷിതത്വം ഇല്ല എന്നാണ് എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്.
അതെ,
പല കോടതി കെട്ടിടങ്ങളും യഥാർത്ഥത്തിൽ ജീർണിച്ച അവസ്ഥയിലും ഒക്കെയാണ്. ഇപ്പൊ അങ്ങനെയും സംഭവിക്കാം, അടച്ചുറപ്പില്ലാത്ത കോടതികളൊക്കെ ഉണ്ടാവും.
അല്ല, അവിടെ നിന്ന് ഇത് മാത്രമാണ് പോകുന്നതെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അല്ല, ഇത് മാത്രം അങ്ങനെ പോകുന്നല്ല, ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നടന്ന വലിയൊരു ഗൂഢാലോചനയുണ്ട്. കാരണം ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ നമുക്കറിയാലോ. ഈ abhimanyu കൊലപാതകം തന്നെ യഥാർത്ഥത്തിൽ വലിയ ദുരൂഹത ഉണ്ടാക്കിയ ഒരു കൊലപാതകമായിരുന്നു.
അതെ
എൻ ഡി എഫുകാരാണ് അതിന്റെ പുറകിൽ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു പ്രതി അവസാന ഘട്ടത്തിലാണ് പിടിക്കപ്പെടുന്നത്. ആ പ്രതിയെ പിടികൂടാത്തതുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹത ഉണ്ടായിരുന്നു. ഇപ്പൊ abhimanyu എന്നുള്ള രക്തസാക്ഷിയെ കിട്ടി. abhimanyu എന്നുള്ള രക്തസാക്ഷിയെ വെച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും അഭിമന്യുവിന്റെ കൊല കൊലപാതകികളെ അല്ലെങ്കിൽ ഈ കേസിൽ ഇടപെട്ട ഗൂഢാലോചനയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിലൊക്കെ വലിയ രീതിയിലുള്ള കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ
നോക്കൂ, അതിന് ഈ abhimanyu എന്നുള്ള പേരിൽ സിനിമയൊക്കെ ഉണ്ടാക്കി അത് വലിയ രീതിയിൽ ആളുകൾ കണ്ടോന്ന് വെച്ചാൽ കണ്ടില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ആക്ടിവിറ്റീസ് നടക്കുമ്പോഴും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം.
അതെ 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 അല്ല, അതിന്റെ അടിസ്ഥാന പ്രശ്നം ഇതാണല്ലോ.
ഇതാണ് ഇതിലേക്ക് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല.
അത് കേവലമായ ഒരു വാർത്തയായി അങ്ങ് വന്നു പോയി.
കേവലമായൊരു വാർത്തയായി പോകുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ, അഭിമന്യുവിന്റെ പേരിൽ സ്മാരകം ഉണ്ടാക്കുന്നു, അത് ഓർമ്മിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള പല സംഭവം ഉണ്ടാക്കുന്നു, അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുത്തിട്ട് വായനശാല ഉണ്ടാക്കുന്നു, അതൊക്കെ നല്ലത് തന്നെ, ഓക്കെ നല്ലത് തന്നെ.
രണ്ട് പ്രസ്താവനകൾ വരുന്നു, അതെ, വായനശാല ഉണ്ടാകുന്നു, എല്ലാം ഉണ്ട്. അല്ല,
പക്ഷെ ഒരു ക്യാമ്പസിൽ ഒരാൾ കുത്തേറ്റ് വീണ് ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ വളരെ സമൂഹത്തിൽ ഏറ്റവും താഴേക്കടയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ വന്ന അംഗമാണ് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് എന്തിനു? പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഏതെങ്കിലും മോഷണം നടത്തിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിച്ചിട്ടോ ഒന്നുമല്ല.
അതെ അതെ അതെ
ഈ ഇസത്തിന്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമാണ്.
അതെ വർഗീയത തുലയട്ടെ എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വർഗീയവാദികൾ കൊല്ലുന്നത്.
ഓ അതെ, വർഗീയവാദികൾ കൊല്ലുന്നത് അവിടെയാണ് വിഷയം.
ഏ
അപ്പൊ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് വലിയ വിഷയമാണ്. അതുകൊണ്ട് വെറും വോട്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാതെ ഇത്തരത്തിലുള്ള വിഷയം കൂടി അഡ്രസ്സ് ചെയ്ത് പോകണം എന്നുള്ളതാണ്.
അതെ,
അങ്ങനെ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് അപകടകരമാണെന്നുള്ളതാണ്.
ആണ്, തീർച്ചയായിട്ടും അപകടകരമാണ്. അത് നമുക്ക് ഒട്ടും ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള എത്ര ഏതെല്ലാം കേസുകളിൽ നിന്ന് ഏതെല്ലാം കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ മാറ്റപ്പെടാം, അത് നമ്മൾ നിരന്തരം ഇനി കാണേണ്ടി വരും. ഇങ്ങനെയാണെങ്കിൽ ഇതൊന്നും നമുക്കത്ര സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലെങ്കിൽ ഏതോ അന്വേഷണ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഫീബിളായിട്ടുള്ള എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട് വെക്കുന്നതിനപ്പുറേ ഇത് ഇതിനാണ് ഇനിയിപ്പോ പ്രാധാന്യം.
അപ്പൊ ഇതിന്
അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ളൂ.
അതെ അതെ. അപ്പൊ നമ്മളിപ്പം ഈ പല പ്രമാദമായ കേസുകളുണ്ട്. അപ്പൊ അതിലൊക്കെ കൃത്യമായി അന്വേഷണം നടക്കുന്നു, കൃത്യമായി പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു ഒക്കെ നമ്മൾ കരുതും.
അതെ
അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ നമ്മൾ കരുതും. അത് നമ്മുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന പലരുടെയും ബുദ്ധിയില്ലായ്മ കൊണ്ടാണ്.
അതെ,
ഇതിന്റെയൊക്കെ പുറകിൽ വലിയ തരത്തിലുള്ള ഒരു ക്രിമിനൽ സംഘം അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നത് സത്യമാണ്. അതിൽ വക്കീലന്മാരുണ്ടാവും, പലതരത്തിലുള്ള ആളുകളുണ്ടാവാം, ആരൊക്കെ ഉണ്ടായി നമുക്കറിയില്ല.
അതാ ഞാൻ പറഞ്ഞ ഇതിനൊരു എല്ലാ തരത്തിൽ ഇവര് രാഷ്ട്രീയക്കാർ സ്ഥിരം ഉപയോഗിക്കുന്ന പ്രയോഗം ഉണ്ടല്ലോ, പഴുതടച്ചന്വേഷിക്കുന്നു. ഇതിവിടെയാണ് യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു അന്വേഷണം നടക്കുന്നത്. ഈ കേവലമായ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പൊ ബി ജെ പിക്കാർ ഒരു വഴിക്ക്, സി പി എംകാർ വേറെ വഴിക്ക്, ഇങ്ങനെ അന്വേഷണം പ്രഖ്യാപിച്ച് രാഷ്ട്രീയ നേതാക്കളെ കുടുക്കി രാഷ്ട്രീയ നേട്ടത്തിനപ്പുറത്തേക്ക് ഇത് യഥാർത്ഥത്തിൽ ഒരു ഒരു പയ്യന്റെ ജീവിതം, ഒരു കുടുംബത്തിന്റെ ജീവിതം നഷ്ടപ്പെട്ടതാണ്.
ഇപ്പം
അതിനെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അത് ആലോചിക്കാൻ ഞാനത് പറഞ്ഞു, നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്.
അപ്പൊ ഇത് ഇത് കാണുമ്പോൾ നമുക്ക് ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ പൂക്കോട് നടന്ന ഈ വിദ്യാർത്ഥി മറ്റേ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളിപ്പം വിചാരിക്കും എന്താണ്, കുറ്റക്കാരായ എല്ലാ ആളുകളും ശിക്ഷിക്കപ്പെടും, ഇതിൽ കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ കൊണ്ടുവരും, ഇതൊക്കെ കോടതിയിൽ പിന്നെ പിന്നെ കൊണ്ട് പിന്നെ കൊടുക്കും, എന്നിട്ട് അത് വെച്ചിട്ട് കോടതി കൃത്യമായി അന്വേഷിച്ചിട്ട് അതിൽ വിധിയുണ്ടാവും എന്നൊക്കെ നമ്മൾ കരുതുക.
അതെ, ഇപ്പൊ അതെ ആ എന്നൊക്കെ നമുക്ക് തെറ്റിദ്ധാരണയുണ്ട്.
ആ പക്ഷെ ഇത് ഒരു കുറെ ഇത് നമുക്കിപ്പോ ഇപ്പോഴാണ് പൂക്കോട് നടന്ന സംഭവം കൊലപാതകമാണോ ഒക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നു. ഒരു വർഷം കഴിയുമ്പോൾ ഇതിന്റെ അവസ്ഥ എന്താവും?
ഒരു വർഷം കഴിയുമ്പോഴേക്ക് ആളുകൾ ഇത് മറക്കും, തന്നെ മറക്കും.
അതാ ഒരു വർഷം വേണ്ട, മൂന്ന് മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമല്ലോ,
ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് ഇതെല്ലാം മറക്കുകയോ ആളുകൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് പൂർണ്ണമായി മറക്കുകയോ ഒക്കെ ചെയ്യും. പിന്നീട് എന്താ സംഭവിക്കുക കുറിച്ചിട്ട് പൊതുസമൂഹം ഒരിക്കലും അന്വേഷിക്കാറില്ല. പൊതുസമൂഹത്തിന് അതിൽ താല്പര്യമില്ല. കാരണം അപ്പോഴേക്ക് പുതിയ വാർത്തകൾ വരും, പുതിയ സംഭവങ്ങൾ വരും, ജനങ്ങൾ അതിന്റെ പുറകെയോ.
അത്രേ ഉള്ളൂ. നമ്മളെപ്പോലുള്ള മീഡിയയോ അങ്ങനെ അതിന്റെ പുറകെ ആവും.
ആ എല്ലാ ആളുകളും അങ്ങനെയാണ്. അപ്പോൾ നടക്കുന്നതിന്റെ പുറകെ മാത്രമാണ്. പുറകിൽ എന്ത് സംഭവിച്ചു, നമ്മൾ തന്നെ പുറകെ പോയി വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കൊടുത്ത വാർത്തകളൊക്കെ അതിന്റെ അനന്തരം എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ?
അതെ, ഇപ്പൊ ഇപ്പൊ നമ്മൾ ആ തരത്തിലുള്ള വാർത്തയുടെ നടുവില തങ്കമണി എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നു.
ആ
ആ തങ്കമണി കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ആ കേസ് മുഴുവൻ പഠിച്ചാൽ നമുക്ക് ചിരി വരുന്ന രീതിയിലാണ് അതിന്റെ മൊത്തം അവസാനം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴും നഷ്ടപരിഹാരം പോലും കിട്ടാത്തവരുണ്ടെന്നാ പറയണത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷേ ആളുകൾക്ക് അതല്ല വിഷയം.
അല്ല,
ഈ ഒരു ഒരു ഇപ്പൊ സംഭവിക്കുമ്പോൾ അത് സംഭവം പിന്നീട് ചരിത്രമാണ്. ചരിത്രം എന്ന് പറയുന്നത് മറക്കാനുള്ളത് കൂടിയാണ്.
രണ്ടുപേര് വെടിവെപ്പിൽ മരിച്ച സംഭവമാണ് ഇത്, ചെറിയ സംഭവമല്ല തങ്കമണി സംഭവം എന്ന് പറയുന്നത്.
അല്ലല്ലല്ല, മാത്രല്ല അന്ന് ഈ കെ കരുണാകരൻ അന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ഭരണത്തിനെതിരെ വലിയ രീതിയിലെ വികാരം ഉണ്ടാവുകയും യഥാർത്ഥത്തിൽ കരുണാകരൻ കിടുങ്ങിപ്പോയ സംഭവമാണ് രാജൻ കൊലക്കേസിന് ശേഷം.
അതെ അതെ അതെ. പിന്നെ അല്ല, തോറ്റല്ലോ, അതുകൊണ്ട് ഒറ്റ കാരണം കൊണ്ട് തന്നെ തോറ്റ.
അതെ, ആ ഈ രാജൻ കൊലക്കേസിന് ശേഷം
ശരിക്കും അന്നത്തെ അവസാനത്തെ പ്രചാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒന്ന് തങ്കമണിയും ഒന്ന് കീഴ്മാട് അന്ധവിദ്യാലയത്തിലെ കുട്ടികളെ മർദ്ദിച്ചത്.
കുട്ടികളുടെ മർദ്ദിച്ചത്. അതെ,
ഈ രണ്ട് സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇതായിരുന്നു ചുവരെഴുത്ത് പോലും.
അതന്നെ തങ്കമണിയിലെ സംഭവം എന്നായിരുന്നു അന്നത്തെ മുദ്രാവാക്യമൊക്കെ.
അതെ അതെ അതെ. അപ്പൊ അത് രണ്ടും വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ സംഭവം. അപ്പൊ അതേ ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലെ കാതലായ കാര്യങ്ങളിൽ നിന്നും നമ്മൾ വെറും കേവലമായ രാഷ്ട്രീയത്തിന് വേണ്ടി മറന്നു കളയുന്നു എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമല്ല.
അതുകൊണ്ട് മറവി രോഗം നല്ലത് കൂടിയാണ് എന്നുള്ളതാണ്. കാരണം പലതിൽ നിന്നും ആളുകൾക്ക് രക്ഷ നേടാൻ.
രാഷ്ട്രീയക്കാർക്ക് മറവി നല്ലതായിരിക്കും, പക്ഷെ സാധാരണ മനുഷ്യന്മാർക്ക് ഒരിക്കലും അവന്റെ
പക്ഷെ നമ്മള് സമൂഹം യഥാർത്ഥത്തിൽ വളരെ വിജിലന്റായി നിൽക്കേണ്ട ഒരു സമയത്തൂടെ നമ്മൾ കടന്നു പോകുന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സമൂഹം വളരെ വിജിലന്റായി നിന്നില്ലെങ്കിൽ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും.
അല്ല, രാഷ്ട്രീയ നേതൃത്വം സമൂഹത്തെ മാനിക്കാത്തൊരു കാലാവസ്ഥ ഉടലെടുത്ത് വരിക. അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടാകുന്നത് ഏത് സമൂഹത്തിനും അപകടമാണ്. അതന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
എൻ്റെ ഒരു ഏറ്റവും അവസാനത്തെ ഒരു സംഭവമായിട്ട് നമുക്കിനി കാണാം. ഇത് ആവർത്തിക്കപ്പെടും തന്നെ നമ്മൾ വേണം കരുതാൻ.